ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധവും സാമ്പത്തിക സഹകരണവും ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നിരവധി കരാറുകളിലാണ് കഴിഞ്ഞ ദിവസം ഇരു രാഷ്ട്രങ്ങളുടെയും നേതാക്കൾ ഒപ്പിട്ടത്. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് എത്തിച്ചേർന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും U A E president Mohammed bin Zayed Al നഹ്യാന്റെയും സാന്നിധ്യത്തിൽ ഒപ്പിട്ട കരാറുകളിൽ ഏറ്റവും ശ്രദ്ധേയമായത് രണ്ട് രാജ്യങ്ങളുടെയും ഇൻസ്റ്റന്റ് പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകൾ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനുള്ള തീരുമാനമായിരുന്നു. ആഗോളതലത്തിൽ ഇന്ന് ശ്രദ്ധാകേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നതും ഉപഭോക്താക്കളുടെയും ഇടപാടുകാരുടെയും എണ്ണത്തിൽ ലോകത്തൊന്നാം സ്ഥാനത്ത് നിൽക്കുന്നതുമായ ഇന്ത്യയുടെ യു പി ഐയും യു എ ഇയുടെ എ എ എൻ ഐയും തമ്മിൽ സംയോജിപ്പിക്കുന്നതിനുള്ള കരാറാണ് നിലവിൽ വന്നത്. എന്താണ് യു എ ഇയിൽ മോദി അവതരിപ്പിച്ച ജയ്വാൻ റുപേ കാർഡ്? ഇതിലൂടെ പ്രവാസികൾക്കുള്ള നേട്ടമെന്ത് എന്ന് സംശയമുള്ളവർക്കാണ് ഈ വീഡിയോ. യു പി ഐയും എ എ എൻ ഐയും തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്നതോടെ യു എ ഇയിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് അതിവേഗത്തിലും താരതമ്യേന എളുപ്പത്തിലും പണമിടപാട് നടത്താനും പണം കൈമാറ്റത്തിനുമുള്ള ചെലവ് കുറയ്ക്കാനും സഹായിക്കും. യു എ ഇയും ഇന്ത്യയും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം ശക്തിപ്പെടുത്താനും വ്യാപാര ബന്ധം വളർത്താനും ടൂറിസം മേഖലയ്ക്കും ഗുണകരമാണ്. ഇതിനോടൊപ്പം റുപേ അധിഷ്ഠിത ജയ്വാൻ കാർഡും അവതരിപ്പിച്ചു. എമിറേറ്റ്സ് തിരിച്ചറിയൽ രേഖ കൈവശമുള്ളവരും യു എ ഇയിൽ താമസിക്കുന്നവരുമായ എല്ലാവർക്കും ജയ്വാൻ കാർഡിന് അപേക്ഷിച്ചാൽ ലഭ്യമാകും. Emirates N B D classic card, Dubai Islamic Bank classic card എന്നിവ പോലെയുള്ള യു എ ഇയിലെ ആഭ്യന്തര കാർഡുകൾ നൽകുന്ന പോലെയുള്ള എല്ലാ സേവനങ്ങളും ജയ്വാൻ കാർഡുകളും വാഗ്ദാനം ചെയ്യുന്നു. എന്നിരുന്നാലും റുപേ ശൃംഖലയുമായി ഇതിനെ ബന്ധപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് വ്യത്യാസം. ഇന്ത്യയിലേക്ക് പണമയക്കുന്ന സംവിധാനങ്ങളിൽ ഇത് ഭാവിയിൽ ഏറ്റവും സ്വീകാര്യത നേടാനുള്ള സാധ്യത ഏറെയാണ്. ഇതുപോലുള്ള ഗൾഫ് അപ്ഡേറ്റ്സുകൾക്കായി Hilite Media പേജ് ഫോളോ ചെയ്യുക.